ഇനിയും കൊല്ലും കാണ് കണ്ട് രസിക്ക്, ഇങ്ങനെ നിന്റെ മോനെ നോക്കാൻ പറ്റത്തുള്ളടാ, നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. ഭർത്താവ് വീണ്ടും നാലാമത്തെ വിവാഹം കഴിച്ചതോടെ കലികേറിയ മൂന്നാമത്തെ ഭാര്യ ഇവരുടെ ഒരു വയസ്സുകാരൻ മകനെ തല്ലുന്ന വീഡിയോ ചിത്രീകരിച്ച ഭർത്താവിന് അയച്ചു നൽകി ദേഷ്യം തീർത്ത സംഭവത്തിൽ ഇപ്പോൾ യുവതി അറസ്റ്റിലായി. വളരെ നടുക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ആലപ്പുഴയിലാണ് ഒരു വയസ്സുകാരനെ അച്ഛനോടുള്ള ദേഷ്യം കാരണം അമ്മ തല്ലിച്ചതച്ചിരിക്കുന്നത്. സംഭവത്തിൽ മാന്നാർ പോലീസ് അനീഷ എന്ന യുവതിയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മർദ്ദന ദൃശ്യങ്ങൾ യുവതി തന്നെ മൊബൈലിൽ പകർത്തി ഉപേക്ഷിച്ചു പോയ ഭർത്താവിന് അയച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. യുവതി കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ വീഡിയോ അടക്കമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വീഡിയോയിൽ ഇനിയും കൊല്ലും കാണ് കണ്ട് രസിക്കുക കണ്ട് രസിക്കുക എന്ന് പറഞ്ഞാണ് യുവതി ഈ കുഞ്ഞിനെ മർദ്ദിക്കുന്നത്. നിന്റെ നക്കാപ്പിച്ച കീറയ്ക്കും നീ എന്നോട് കാണിക്കുന്ന നന്ദിക്കും ഇങ്ങനെയാ നിന്റെ മോനെ നോക്കാൻ പറ്റത്തുള്ളടാ, നീ കൊണ്ടുപോയി കേസ് കൊടുക്ക, നീയായിട്ട് കേസിന് പോണം, അതാണ് എനിക്ക് ആവശ്യം, നോക്ക് നോക്കെന്ന് പറഞ്ഞ് 2 മിനിറ്റിലേറെ നേരം യുവതി ക്രൂരമായി ഈ കുഞ്ഞിനെ മർദ്ദിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. പുത്തമ്പേരൂർ സ്വദേശിയായ അനീഷയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. യുവതിയും ഭർത്താവും തമ്മിൽ ഏറെ നാളായി പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരുടെയും പുനർവിവാഹമായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇവർക്ക് പിറന്ന ഒരു വയസ്സുകാരൻ ആൺകുട്ടിയാണ് ഇപ്പോൾ അമ്മ മർദ്ദിച്ചിരിക്കുന്നത്. അതേസമയം ഇയാൾ മറ്റൊരു വിവാഹം കഴിച്ചതാണ് യുവതിയെ ചൊടിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. കുട്ടിയുടെ ചിലവിനും മറ്റുമായി തിരുവനന്തപുരം സ്വദേശി യുവതിക്കാണ് പണം അയക്കുന്നത്. എന്നാൽ ഇയാൾ വിവാഹം കഴിച്ചതിന്റെ പകയാണ് ഇപ്പോൾ യുവതി കുട്ടിയോട് കാട്ടിയിരിക്കുന്നത്. കുട്ടിയുടെ ശരീരമാസകലം അടിയേറ്റ പാടുകളുണ്ട്. നിലവിൽ ബന്ധുക്കളുടെ പരിചരണത്തിലാണ് ഈ കുട്ടിയുള്ളത്. സർക്കാരിന്റെ പരിചരണ കേന്ദ്രത്തിലേക്ക് കുട്ടിയെ മാറ്റുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇയാളുടെ നാലാമത്തെ ഭാര്യയാണ് യുവതിയെന്നും വിവരങ്ങളുണ്ട്. മറ്റൊരാളെ കൂടി വിവാഹം ചെയ്തതിന് പിന്നാലെയാണ് ഇയാൾ വിദേശത്തേക്ക് പോയതെന്നാണ് വിവരം. കുഞ്ഞിനെ മർദ്ദിച്ച സംഭവത്തിൽ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മാന്നാർ സ്വദേശിനി അനീഷയാണ് സ്വന്തം കുഞ്ഞിനെ മർദ്ദിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ ഉപദ്രവിച്ച ദൃശ്യങ്ങൾ പിതാവിന് അയച്ചു നൽകുകയായിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകിയ വ്യക്തി തന്നെയും കുഞ്ഞിനെയും നോക്കുന്നില്ലെന്ന് പറഞ്ഞാണ് യുവതി മർദ്ദിച്ചിരിക്കുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് കുഞ്ഞിനെ ഉപദ്രവിച്ചതെന്നാണ് ഇപ്പോൾ യുവതി പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നതും. അതേസമയം നമ്പർ 1 കേരളത്തിൽ ഇതിനു മുമ്പും ഇത്തരത്തിൽ സംഭവങ്ങൾ നടന്നിരുന്നു. ഒപ്പം താമസിച്ചിരുന്ന പങ്കാളിയോടുള്ള പകമൂത്ത് ഒരു വയസ്സുകാരിയെ സ്വന്തം മകളെ യുവതി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഏറെ കേരളക്കരയെ തന്നെ ഏറെ ഞെട്ടിച്ചതൊന്നു തന്നെയായിരുന്നു. അതായത് പാലക്കാട് വെണ്ണിക്കര സ്വദേശി അജ്മൽ, ശില്പ എന്നിവരുടെ മകൾ ശിഖന്യയായിരുന്നു അമ്മ ശില്പ അജ്മലിനോടുള്ള വൈരാഗ്യം കാരണം തീർത്തു കളഞ്ഞത്. അതിദാരുണമായിട്ടാണ് ഈ കുട്ടിയെ വകവരുത്തിയത്. ഈ സംഭവത്തിൽ ശില്പ വൻ രാസലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടിരുന്നു എന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് പിന്നീട് ഒപ്പം താമസിച്ചിരുന്ന യുവാവ് അജ്മൽ ഉയർത്തുന്നത്. മാത്രമല്ല, ഒരു നാൾ വീട്ടിൽ വെച്ച് ഈ കുഞ്ഞിനെ മടിയിലിരുത്തി യുവതി കാണിച്ചു കൂട്ടിയ പരാക്രമത്തിന്റെ വീഡിയോകളടക്കം ഈ യുവാവ് പുറത്തുവിട്ടിരുന്നു. അതായത് ജോലിക്ക് പോകുന്നതിന് ഈ കുഞ്ഞ് തടസ്സമാകുമെന്ന് കണ്ടതോടെയാണ് ഈ കുഞ്ഞിനെ വകവരുത്തിയെന്നാണ് യുവാവ് പറയുന്നത്.
അതായത് കോട്ടയം സ്വദേശിയായ ശില്പ ട്രെയിൻ യാത്രയ്ക്കിടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പാലക്കാട് പിരിയാൻ സ്വദേശിയായ യുവാവുമായി പരിചയത്തിലാകുന്നത്. നേരത്തെ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന യുവതി പിന്നീട് കാസർകോട്ടെ ഒരു സ്പായിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് കോട്ടയത്തേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടം നടത്തിയിരുന്ന യുവാവിനെ പരിചയപ്പെടുന്നത്. ഈ അടുപ്പം വളരുകയും ഇരുവരും ഷൊർണൂരിനടുത്ത് ഒരുമിച്ച് താമസം ആരംഭിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിലാണ് ഇവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. എന്നാൽ ഏകദേശം 4 മാസം മുൻപ് ഇവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടായതായിട്ടാണ് വിവരങ്ങൾ. യുവതി ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത് യുവാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇതിൽ നിന്നും യുവാവ് ശില്പയെ ഒഴിവാക്കി മാറി താമസിക്കുകയായിരുന്നു. അതേസമയം 11 മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയിലേക്ക് കേസന്വേഷണം എത്തുന്നതിൽ ഏറെ നിർണായകമായതും ഫോൺ സന്ദേശം തന്നെയായിരുന്നു. കുട്ടിയെ വകവരുത്തിയതിന് പിന്നാലെ അമ്മ തന്നെ തന്റെ ഒപ്പം താമസിച്ചിരുന്ന ആൺ സുഹൃത്തിന് അയച്ച ഫോൺ സന്ദേശമാണ് കേസിൽ നിർണായകമായത്. മോള് മരിച്ചു, എൻ്റെ മോളെ ഞാൻ കൊന്നു, വിളിക്കൂ, നമ്മുടെ മോള് പോയി അജുവേ, മോള് പോയി മോൾ, ഇതായിരുന്നു അമ്മയുടെ മെസ്സേജ്. ആശുപത്രിയിൽ മരിച്ച നിലയിലെത്തിച്ച 11 മാസം പ്രായമുള്ള ഈ പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് കുട്ടിയുടെ അമ്മ കോട്ടയം കാഞ്ഞിരം കണിയമ്പതിൽ ശില്പയെ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ചാണ് യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം വ്യക്തമായത്. ജോലിക്ക് പോകുന്നതിന് കുട്ടി തടസ്സമായതുകൊണ്ടാണ് കൊലപ്പെടുത്തിയതെന്നാണ് വിവരങ്ങൾ. News desk Karma News.